പുറത്തേക്ക് വിട്ടു തുടങ്ങി.
ഇത് നല്ല ടെസ്റ്റേഴ്സ് ആയിരുന്നു.
ഇത് എന്നാലും പാർട്ട്നേഴ്സിനെ പറ്റി, എന്നെ പറ്റിയല്ലല്ലോ ചർച്ച, പ്രസ് മീറ്റ് അല്ലല്ലോ ഇത്. എന്നെ പൊക്കി പറയുന്ന പ്രസ് മീറ്റ് അല്ലല്ലോ, സിനിമയെ കുറിച്ച് സംസാരിക്കും അല്ലേ? അപ്പൊ പറയൂ.
ഈ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന ഒരു ഹേസ്റ്റ് ക്രൈം ജോണറിൽ വരുന്ന സിനിമയാണല്ലോ. അപ്പോൾ
ആണോ? ഇത്രയും നീ ഡീകോഡ് ചെയ്തെടുത്തു അല്ലേ? ആ.
അങ്ങനെയാന്നാ പറഞ്ഞത്.
ആ.
അപ്പോൾ സാധാരണ പോലെയല്ല, നമ്മൾ കുറച്ച് ഈ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഈ ഇന്റർ കണക്ഷനും ഡ്രാമയൊക്കെ ഓർത്ത് വെക്കേണ്ടതുണ്ടല്ലോ.
ഉം. ഉം.
ഇത്രയധികം കമ്മിറ്റ്മെന്റ്സിന്റെ ഇടയിൽ പാർട്ട്നേഴ്സിന്റെ കഥ മാത്രം ഓർത്ത് വെക്കാൻ എന്തെങ്കിലും കുറുക്ക് വഴികൾ dhyansreenivasan?
ടഫ്. ഏതാ? പെട്ടു പെട്ടു.
ഇത്രയധികം കഥകൾ ഓർത്ത് വെക്കുന്നത്.
പറ്റത്തില്ല. അതാ, അത്രയധികം കഥകളൊന്നും ഓർത്ത് വെച്ചിട്ടില്ല, അതല്ലേ പ്രശ്നം വരുള്ളൂ. അല്ല, ഇത് കൂടുതൽ പറയാൻ ഞാൻ എന്തൊക്കെ പറയാന്ന് ഞാൻ ചേട്ടനോട് ചോദിച്ചിരുന്നു. അപ്പൊ എന്നോടൊന്നും പറയരുതെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ അല്ല, ഈ ആ ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. ഹൈസ്റ്റാണ്, ചെറിയൊരു ക്രൈം ത്രില്ലർ അല്ല, മർഡർ മിസ്റ്ററി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒരു ഭയങ്കര മൾട്ടി ലേയേർഡാണ്. പറഞ്ഞ പോലെ എന്താ പറയണ്ടേ, എന്താ പറയല്ലേ, ആ ഭയങ്കര
ബാങ്ക് ബാങ്ക് അതിലെ ജീവനക്കാര് അങ്ങോട്ട് വരുന്നു, അത് അവിടെ ഒന്ന് പ്ലേസ് ചെയ്യാൻ നോക്കുന്നു, അന്വേഷണം പല പല
ആ ആ കണ്ണൂർ സ്ക്വാഡിന്റെ റൈറ്റർ ബാക്കി പറയും.
ലാഗെ പറഞ്ഞു.
ഇല്ല, ഇല്ല, പറ, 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 പറ.
നീ നീ
കണ്ണൂർ സ്ക്വാഡിന്റെ പ്രൊമോഷൻ കഴിഞ്ഞതാണ് കുറച്ചു മുമ്പ്.
അല്ല, എനിക്ക് ഞാൻ ചേട്ടൻ പറയും.
അല്ല, ഇത് ഒരു ഗ്രാമത്തിൽ ബാങ്കിൽ ജോലിക്കെത്തുന്ന അഞ്ചു പേരുടെ കഥയാണ്. അവർ ആ ജ- ആ ഗ്രാമത്തിലെത്തുകയും ഒരു ക്രൈമിൽ പെട്ടുപോവുകയും അതിൽ നിന്ന് അവരെങ്ങനെ രക്ഷപ്പെട്ട് തി- രക്ഷപ്പെടുകയോ ആണോ അല്ല എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ സിനിമയുടെ മൊത്തത്തിലുള്ളൊരു കഥ. പക്ഷെ ഇത് കഥ പറയുന്നത് നോൺ ലീനിയർ പാറ്റേണിലാണ്. അത് ഒരു കേസ് അന്വേഷിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഷാജേട്ടനാണ് ആ കേ- ഒരു ഫൈനാൻഷ്യൽ ക്രൈം ഡിവിഷനിലെ ഒരു ഉദ്യോഗസ്ഥനായ ഷാജേട്ടൻ്റെ ക്യാരക്ടർ ഈ കേസ് അന്വേഷിക്കുന്നതും അത് കുറേശ്ശെ കുറേശ്ശായി ഇതിൻ്റെ കഥ വരുന്നത്. അപ്പോൾ ഒരു ഒരു സീറ്റഡ് ത്രില്ലർ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ മലയാളത്തിൽ അങ്ങനെ ഈ- ഈ തരത്തിലുള്ളൊരു ജോണർ വന്നിട്ടില്ല. ആ, ഇതൊരു ഹൈസ്റ്റ് ത്രില്ലറാണോ എന്ന് ചോദിച്ചാൽ ആ, അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ ഒരു എന്താ പറയുക, ഈ തരത്തിൽ ഒരു ത്രില്ലർ സിനിമകളും ഇപ്പോൾ നിങ്ങൾ മണി ഹേസ്റ്റ് അങ്ങനെയുള്ള കുറേ സിനിമകൾ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൊക്കെ വരുന്ന പോലത്തുള്ള സിനിമകളൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അതിൻ്റെ അതുപോലത്തെ ഒരു ജോണർ സിനിമയാണെന്ന് പറയാം.
സിനിമ റിലീസിനെ കുറിച്ച് ആ പ്രശ്നമില്ല. ഇന്ന് എനിക്ക് ഭയങ്കര പ്രഷർ ഉണ്ട്.
ധ്യാൻ ചേട്ടാ, ഇത് ധ്യാൻ ചേട്ടന്റെ മാസമാണെന്ന് തോന്നുന്നു. അപ്പൊ ക- കുടുംബശ്രീ കുഞ്ഞാട് ഇറങ്ങുന്നു, ഇന്ന് സ്വർഗത്തിലെ കട്ടുറുമ്പ് ഇറങ്ങി, ഇനിയിപ്പോ പാർട്ട്നേഴ്സ് ഇറങ്ങാൻ പോകുന്നു. ധ്യാൻ ചേട്ടന്റെ സിനിമകൾ ഇങ്ങനെ മാസം ഈ മാസം മുഴുവൻ ധ്യാൻ ചേട്ടനുള്ളതാണെന്ന് തോന്നുന്നു.
ആ അതെ, ഇനി വർഷങ്ങളുണ്ട് കുറച്ചധികം.
Dhyan Sreenivasan film festival.
Film.
I F F D.
അല്ലാണ്ട് ഈ ധ്യാനേട്ടൻ്റെ ഈ സ്വതസിദ്ധമായിട്ടുള്ള സംസാരത്തിലേ ഏഹ് ഉപയോഗിക്കുന്ന ഈ കൗണ്ടറുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എപ്പോഴെങ്കിലും ഈ തിരിച്ച് കോമഡി റോളുകളിലേക്കൊക്കെ പോകാൻ പോയാൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള കൗണ്ടറുകൾ.
ഒരുപാടുണ്ട്. ധ്യാന്റെ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞു, ധ്യാൻ ഇതിനകത്തൊക്കെ എത്ര സിനിമകളുണ്ടെന്ന് അറിയാവോ എന്നോട്. ഞാൻ ചോദിച്ചു, ധ്യാൻ ഇത് ഈ ധ്യാൻ പറയുന്ന ഒരു കഥയിൽ നമുക്കൊരു മൂന്ന് സിനിമയ്ക്കുള്ള പ്ലോട്ടുകളുണ്ടാവും. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിനകത്ത് എത്ര സിനിമയുണ്ടെന്ന് അറിയാൻ ചേട്ടാ, ഇതെല്ലാം കൂടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ കുറേ പരിപാടികൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വളരെ ഇൻട്രസ്റ്റ്. ധ്യാന്റെ കഥ കേട്ടാൽ തന്നെ കുറേ സിനിമകൾക്കുള്ള പരിപാടികൾ അതിനകത്തുണ്ട്. ഒരുപാട് ധ്യാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, അത് സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതെല്ലാം നമ്മൾ പിന്നീട് ആലോചിക്കുമ്പം, ആ, നമുക്കത് ഒരുപാട് തമാശ ഫീൽ ചെയ്യും. അത് അതിൻ്റെതായ രീതിയിൽ അതിൻ്റെ അത് അത് നമ്മളോട് ഒരാളൊരു സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുമ്പം അദ്ദേഹത്തിന് അത്ര ഉറപ്പുണ്ടാവും നമ്മളത് എൻജോയ് ചെയ്യുന്നുള്ളത്. അപ്പൊ അദ്ദേഹം അന്ന് കാണിച്ചതൊക്കെ തെറ്റാണെന്ന് അദ്ദേഹം തന്നെ അത് നമ്മൾ ചിരിയോടുകൂടിയാണ്. പക്ഷെ അപ്പോഴും നമുക്ക് അദ്ദേഹത്തിനോടൊരു ദേഷ്യമോ ഒന്നും തോന്നില്ല. അപ്പൊ അങ്ങനെ കുറേ കഥകളുണ്ട്. തീർച്ചയായിട്ടും, ആ, എവിടെയെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഞാനത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ധ്യാൻ തന്നെ അത് ഉപയോഗിക്കും. അല്ലേ? കുറെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ഒരാളാണ് ധ്യാൻ, നമുക്കറിയാം.
സമയം കിട്ടണ്ടേ?
ഈ അയ്യരിൻ ദുബായ് എന്ന് പറയുന്ന മൂവിയുടെ പ്രൊമോഷന് മുകേഷ് ഏട്ടൻ പറയണ്ടായി, ലൊക്കേഷനിൽ ധ്യാൻ പല കഥകളും പറയും. മുകേഷ് ഏട്ടൻ ഓർക്കും, ചേട്ടാ ഇവന്റെ അച്ഛന്റെ കൂട്ടുകാരനല്ലേ, എന്നോട് ഇതൊക്കെ പറയാൻ കൊള്ളാവോ എന്ന് ഓർത്തെന്ന് പറയും. അപ്പൊ അതുപോലത്തെ രസകരമായിട്ടുള്ള എന്തെങ്കിലും ഇതിനും പല കഥകളൊക്കെ
ആ, അത് വേറെ ടൈപ്പ് കഥകളാണ്.
അതൊരു പ്രസ് മീറ്റിൽ എങ്ങനെ പറയാം?
പറയാൻ പറ്റില്ല, അതാണ്
അതെ, അത്തരം കഥകളും ഞങ്ങൾക്കിടയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അല്ലേ?
ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊക്കെ വേറൊരു ടൈപ്പ് സിനിമയായിട്ട് ഇറക്കുന്നതായിരിക്കും.
ഈ പാർട്ട്നേഴ്സ് എന്നുള്ളൊരു പേരും ഇപ്പൊ താങ്കൾ തന്നെ പറയണ്ടായി, കുറച്ച് മൂന്നാല് പേര് പല സാഹചര്യങ്ങളിൽ ബാങ്കിൽ ജോലിക്ക് വരുന്നു. അപ്പൊ ഇത് ബോധപൂർവമായി പ്രേക്ഷകനെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഇവരെല്ലാവരും ഗ്യാങ് ആയിരിക്കും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പേരാണോ? നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളും ഒളിപ്പിച്ച ഒരു സിനിമയായിരിക്കും പാർട്ട്നേഴ്സ്.
പേ- പേരിടാൻ കാരണം എന്ന് പറയുന്നത്, ഓൺലി ഇൻ ക്രൈം എന്ന് പറയുന്നത് അവരൊരു പാർട്ട്നേഴ്സ് ആവാൻ കാരണം ഒരു ക്രൈമാണ്. അവര് ആ, ജീവിതത്തിലെ പല മുൻപ് പരിചയമില്ലാത്ത ആ, ജീവിതത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന ആളുകൾ ഒരു ക്രൈമിന്റെ പേരിൽ ഒരുമിച്ചാവുകയും പിന്നീട് അവർ ഒരുമിച്ച് പിന്നീടുള്ള ജീവിതമാവുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പേരിട്ടത്.